ഇത് വാസികാക്ക കഴിച്ചു.
ഹലോ.
This is പാതിര കോഴി.
പാതിര കോയി, പാതിര, ഇത് പാതിര, അത് വേറെ കോയി.
ഇത് വേറെ കോഴി.
എടാ, വേറെ കോയി.
ഇതാണ് കേട്ടോ നമ്മൾ ഓർണമെന്റ്സ് ഒക്കെ സെറ്റ് ആക്കിയത്. ദേ, അടിപൊളി. നമ്മള് ഓർക്കുന്നില്ല സീവായ. അപ്പം എങ്ങനെയുണ്ട് എനിക്ക് ഇവിടെ?
അടിപൊളി, ബെസ്റ്റ് സർവീസ്, അടിപൊളിയാണ്.
യെസ്, ഓക്കെ.
ഓക്കെ.
ഞങ്ങൾ സ്ഥിരം വരുന്ന സ്ഥലം ക്ലബ് ഡേ. അതൊന്നും എടുക്കാനായിട്ടില്ല കേട്ടാ. സീവു സീ പിടിച്ചോ പിടിച്ചോ. പുതിയ ആളുണ്ട്. പുതിയ ആള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ബ്രദറാണ് കേട്ടാ.
അതെ, ബ്രദറാണ്.
അപ്പൊ ഇവന്റെ കല്യാണാണ് നമുക്ക് പതിനെട്ടാം തീയതി. ആൻഡ് പതിനേഴാം തീയതി മുതൽ
നമുക്ക് കല്യാണം കലക്കണ്ടേ?
കലക്കി മറിക്കണോ?
കലക്കും ഞാൻ, കലക്കും ഞാൻ.
അതെ.
ഇതിനു മുന്നേ ഇതാരാണ്?
ഇതാരാണ് ജിബു?
പുതിയ ഇതാരാണ്?
ഇതാരാണ്? ഇത് പുതിയാണോ? പുതിയ സെലിബ്രിറ്റി ആണ്.
ഉം.
അടുത്ത
അല്ല ചി Hello, welcome back to our channel.
Our channel.
അപ്പോ ഓ ഇൻ-
Yeah, ഇന്ന് ഞങ്ങളെ കൂടെ പുതിയ ആളുണ്ട്. പുതിയ ആള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ബ്രദറാണ് കേട്ടാ.
അതെ, ബ്രദറാണ്.
അപ്പൊ ഇവന്റെ കല്യാണാണ് നമുക്ക് പതിനെട്ടാം തീയതി. ആൻഡ് പതിനേഴാം തീയതി മുതൽ
നമുക്ക് കല്യാണം കലക്കണ്ടേ?
കലക്കി മറിക്കണോ?
കലക്കും ഞാൻ, കലക്കും ഞാൻ.
അതെ,
ഇതിനു മുന്നേ അവനെ
പെണ്ണിന്റെ വീട്ടുകാരുടെ നമ്പർ എന്തെങ്കിലും ഉണ്ടോ?
എന്താണ് എന്നുണ്ട്
അതല്ല, ഇവനെ ഇതിനു മുന്നേ കൊറേ ആൾക്കാർക്ക് അറിയാം.
അറിയാ.
ജുനൈസ് ആണ്.
അതെ, കഴിഞ്ഞു പോയതാണ്.
ഇവൻ നിക്കാഹ്, ഇവൻ ഗൾഫ് പോണതൊക്കെ ഭയങ്കര വൈറലായിരുന്നു ഗൈസ്.
അതെ, ഇവ കരഞ്ഞ് എരപ്പാക്കി
കരഞ്ഞ് പിടിച്ച് ഞങ്ങള്.
അതെ.
സാധനം കെട്ടിപ്പിടിച്ച് ലിപ് ലോക്കൊക്കെ ചെയ്തിട്ട് മോനെ സീനേനോ.
അത് എന്റെ തന്നെ പറയലടാ.
ലിപ് ലോക്ക് വീട്ടിൽ ഇട്ടിട്ടില്ല.
അതല്ല, ഇവൻ അന്ന് ഗൾഫ് പോകുമ്പോ ഞാന് ഒമ്പതാം മാസമാണ് കേട്ടോ.
അതെ, ഒൻപതാം മാസമാണ്.
അപ്പൊ ഇവളെ ആദ്യമായിട്ട് ഇപ്പളാ കാണുന്നത്.
ഇപ്പോഴാണ് കാണുന്നത്.
എനിക്ക് തോന്നുന്നു ജീവ വയറ്റുന്നവന്റെ ഡയലോഗ് കുറെ കേട്ടക്കണമെന്ന്. എന്നിട്ട് ഇങ്ങനെ മുഖത്തൊക്കെ നോക്കണ്ട് ഫസ്റ്റ് ടൈം കണ്ടപ്പോ.
അതെ, കൊറേ കേട്ടിക്കണ്.
കാരണം അന്ന് ദുബായി പോയതാണ്, പിന്നെ ഇപ്പളാ പൊങ്ങണത്.
ഇപ്പോഴാണ് പൊങ്ങണത്.
അപ്പൊ കല്യാണത്തിനായിട്ട് വന്നാണ്. അപ്പൊ ഏർ ഞങ്ങള് ഉം, മറക്കണ്ട, പതി-
മറക്കണ്ട, അല്ല
മറക്കണ്ടെന്നോ?
പതിനെട്ട്
മറക്കണ്ട.
ഞങ്ങളെ ഓഡിയൻസ് എത്ര ഉണ്ടെന്ന് വല്ല പിടുത്തുണ്ടോ?
ഓഗസ്റ്റ് ഓഗ ഓഗസ്റ്റ് പതിനെട്ട് എന്റെ കല്യാണമാണ്.
ആ ഉം
ആ,
അപ്പോൾ എല്ലാരും
ഞങ്ങള് കോഴിക്കോട്.
എല്ലാരും വരണമെന്നും കൂടി പറ.
എല്ലാരും വരണോ.
ആ, ലൊക്കേഷൻ ഞങ്ങൾ താഴത്ത് പിന്നെ ചെയ്യാം.
വീഡിയോ കാണുന്ന എല്ലാരും വരണം. ലൊക്കേഷൻ ഞാൻ താഴെ മെൻഷൻ ചെയ്യാം.
വന്നോളി, എല്ലാരും വന്നോളി. ജുബി എന്തായാലും കല്യാണത്തിനുണ്ടാവും.
അതെ, വാ വാ.
ഓക്കെ. അപ്പൊ ഞങ്ങള് ഇവിടെ നമ്മളെ ഷോപ്പിൽ റെന്റലിന്റെ ഇല്ല കേട്ടോ. ഞങ്ങൾ ആദ്യമേ ഞാൻ പറയും
അതായത് ബ്രൈഡിന് വേണ്ടത് റെന്റലായിട്ടാണ്
അതെ,
റെന്റലിന്റെ ആണ്.
നോക്കുന്നത്.
അപ്പൊ നമ്മളത് പോണത് ലേഡീസ് പ്ലാന്റ് പോയിട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്.
ലേഡീസ് പ്ലാനറ്റ് പോയിട്ട്.
ഞങ്ങൾ ആദ്യം പോയി സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇവൻ വന്നിട്ട് അത് വാങ്ങിക്കൊണ്ടുവരാൻ വേണ്ടി പോവാണ്.
ഓനും കൂടി ഇഷ്ടപ്പെടണല്ലോ.
അതെ,
അതെ, ഞങ്ങൾ ഫോട്ടോ അയച്ചപ്പോ ഉം, ഉം,
ഉം.
ഉം
ആ, പെണ്ണിനെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലേ?
ഉം.
പെണ്ണിനെ എനിക്ക് ഇഷ്ടപ്പെട്ടേക്കണം. ആദ്യം നമ്മളെ ഞാൻ കണ്ടിട്ട് നോക്കിയിട്ട് എടുത്തതാണ്, അതിനോട് പ്രശ്നമില്ല.
ആ, ഡ്രസ്സ് നമുക്ക് മാറ്റാം, പെണ്ണിനെ മാറ്റാൻ പറ്റൂലേ? ആ, ഇല്ലേലും നല്ല നോക്കി എടുത്തതാണല്ലേ.
അതെ അതെ, ഉള്ളത്.
അതെ,
വാ
എന്താണ്?
വാ, ആ, വാ, വാ, അന്നെ അന്നെ വിളിക്കാണ്, അന്നെ കാണിച്ചു തരാൻ വിളിക്കാണ് അല്ലേ?
വാ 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 വാ, കാണിച്ചു. അതാ അല്ലാ, അതാ തന്നെ.
അന്നെ വേണ്ടേ? ഇതെന്റെ മാമനാടി.
അതാ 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 ഓടണം, അത് ഓടണം, അത് ഓടണം, അത് ഓടണം, അത് ഓടണം, അത് ഓടണം.
ആ, മാമന് ഷോപ്പ് കാണിച്ചു കൊടുക്കാണ് ജീവ.
നോക്കട്ടെ.
അപ്പൊ ഞാന് ഞാനും ജീവിയും പിന്നെ മോൾട്ടിനെ കൂട്ടുണ്ട്.
അതെ, ഓർഡർ എടുക്കട്ടെ.
അപ്പൊ ഞങ്ങൾ പോയി വാങ്ങാണ്. ബാസിക്കാക്ക് ഇവിടെ ഉണ്ടാവും. ഓക്കെ,
എനിക്ക് ഷോപ്പിൽ കൊറേ പണിയുണ്ട് മക്കളെ.
ഒരു പണിയില്ല, വെറുതെ ആണ്.
കാരണം ഞാൻ ആ പണികൾ മൊത്തം തീർത്തിട്ടാണ് ഗൈസ് പോണത്.
അതെ,
അമ്മേ, എന്നാലും പണികളുണ്ട്.
ഞാൻ വരാൻ നിൽക്കണ്ട. ഞാൻ എന്റെ അത് ബാസി.
ഇനി കുറെ ഓർഡേഴ്സ് റെഡി ആക്കാനുണ്ട്, പാർസൽ അയക്കാനുണ്ട്, അങ്ങനെ കുറെ പണികളുണ്ട്.
ഉം.
സോ ഞാൻ പോകുന്നില്ല. ബാക്കി അപ്ഡേറ്റ്സ് ജുബി തരും.
അപ്പൊ ഞാൻ ഉം.
എന്റെ ചളി നിങ്ങൾ മിസ് ചെയ്യുന്ന എനിക്കറിയാം. തൽക്കാലം ഇപ്പം ചളി അടിക്കും.
പക്ഷെ ഇവനുണ്ടാവും ച-
ഒരു തിരക്കില്ല, തിരക്കായിട്ട് അഭിനയിക്കുകയാണ് ഗൈസ്.
ഉം.
ബാസിക്ക് ഒരു പണിയില്ല അങ്ങനെ.
ശ്ശേ, വല്ല പറയാ.
കണ്ടാ, അളിയന്മാര് അളിയന്മാര് തമ്മിൽ ഇങ്ങനാണ്.
ജിവോ ജിവോ ഞങ്ങൾ ഉണ്ട്, നിങ്ങൾ ഫാൻസ് കൂടുതൽ.
ഈ- ഈ ചളിന്റെ കാര്യത്തിൽ ഏകദേശം എന്നിട്ട് കട്ടക്ക് പോകാൻ നിൽക്കും.
അപ്പൊ ജിവോനാ. അതെ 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 അതെ
അതുകൊണ്ട് അതെ,
ഇനി ഈ കല്യാണം കഴിഞ്ഞാല് ഞങ്ങളെ വീഡിയോയിൽ ഇനി ഉണ്ടാവണം.
അപ്പൊ ഞാൻ കുറച്ച് തിരക്കിലായിട്ടാണ്, എപ്പോഴും ഉണ്ടാവും.
പിന്നെ ഇവർക്കൊരു ചാനൽ ഉണ്ട് കേട്ടോ, സന ജുനൈസ് എന്നാണ്.
അതെ, ഓ നാട്ടിക്കല്ല നാട്ടിക്കല്ല.
ഓ, കഴിഞ്ഞ ആഴ്ച
ആ.
കഴിഞ്ഞ ആഴ്ച ഹൺഡ്രഡ് സബ്സ്ക്രൈബർ അയക്കണേ.
ഹൺഡ്രഡ് കെ അല്ല, ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ്.
ആ പോകുമ്പോ ഹൺഡ്രഡ് കെ ആക്കണം.
അല്ല, ഇവ വന്നിട്ട് ഞങ്ങളത് പ്രൊമോട്ട് ചെയ്യുന്നുള്ള വിചാരിച്ചിട്ട്, പക്ഷെ ആദ്യം മുന്നേ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
യെസ്,
സന ജുനൈസ് എന്നാണ് ഇവരെ ചാനലിന്റെ പേര്.
ചാനലിന്റെ പേര്.
നിങ്ങളെ കണ്ടന്റ് എന്താടാ?
യെസ്, അങ്ങനൊന്നുമില്ല, നമ്മളെ മാതിരി തന്നെ.
നമുക്കങ്ങനെ കണ്ടന്റ്, നമ്മളെല്ലാം നടന്നു തന്നെ എല്ലാ കണ്ടന്റും നമ്മൾ എടുക്കും, അങ്ങനെ ഒന്നുമില്ല.
അതാ
പക്ഷെ ബാസിക്കാക്കനെക്കാട്ടി ചളി ഇവൻ പറയും ഗൈസ്.
ഛേ.
ഇന്ന വെല്ലാൻ ഒരുത്തനും ഇല്ലടാ.
അതെ, ഒരു വല്ല എനിക്ക് വേറെ തെണ്ടിയുടെ ആവശ്യമില്ലടാ.
പക്ഷെ ഇവര് രണ്ടാളും വന്നിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞു.
അതെ, ഭാസി ഔട്ടാവും, വെറുതെ വേണ്ട.
കാണാ കാണാ കാണാ.
ഇന്നെ ഇന്നെ വെറുതെ അറിയില്ല.
അതായത് ഇവര് മെയിൻ ആയിട്ട് ഫാമിലി വ്ളോഗ് കേറട്ടെ, ഡെയിലി സനനെ തല്ലണതോ ത- സന കരയണതോ, ആ കാലമാട ജുനൈസിനെ തല്ലിട്ട് പോയി.
അതെ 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 അതെ, തന്നെ കാര്യങ്ങളതൊക്കെ നമ്മളിടും, അതൊക്കെ ഉണ്ടാവും. അതാണ് ജുബു ജുബുവിൻ്റെത് ഞാൻ ഇടുന്നുണ്ട്.
പടച്ചോനെ വേണ്ട.
അതെ, അപ്പോ ബാക്കി ഡീറ്റെയിൽസ് അവിടെ പോയിട്ട് കാണാം.
അപ്പൊ ബാക്കി ഡീറ്റെയിൽസ് പോലും പറയും.
Okay, bye. അയ്യോ, തല താഴ്ത്തി വെക്കണ്ട.
ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങളങ്ങനെ ലേഡീസ് പ്ലാന്റിൽ എത്തിയിട്ടുണ്ട്.
ഓക്കെ, ഇങ്ങോട്ട് ഇറങ്ങി വാ.
അതെ, ഇങ്ങോട്ട് ഇറങ്ങി.
അന്നൊക്കെ സിനിമയിലെടുത്ത്, എന്തോ എന്നെ സിനിമയിലെടുത്ത് സിനിമയിലെടുത്ത് കമോൺ, ഫ്രണ്ട്സ് ഉണ്ട്, തുറക്കടാ തുറക്ക്.
ഓന്റെ ക- ഓന്റെ ഫ്രണ്ട്സ് ഉണ്ട് ട്ടാ. തുറക്കടാ, മഴ വെള്ളം നിന്റെ മേക്കപ്പ് ഒക്കെ പോവും.
മഴ ബാബ, ഇതിലേക്ക് കയറാം. ഹായ്.
ഹായ്. പിന്നെ എന്റെ മോൾട്ടി ഉണ്ട്. ഇങ്ങോട്ട് നോക്ക്, മയത്ത് കളിച്ചൊക്കെ അവിടെ കേറിട്ടാ. അപ്പൊ ഇതാ നമ്മള് ഇപ്പൊ ഞങ്ങൾ എത്തിയിട്ടുണ്ട് ട്ടാ.
ഇവിടെ യെസ്, കണ്ടു പഠിച്ചോ?
ജീവ ജീവ എവിടാ ഉള്ളത് എന്റെ കുട്ടിമ്മ? ആ ആ ഒന്നും എടുക്കാനായിട്ടില്ല ട്ടാ. ജീവു ജീ യാ റബ്ബി, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഇതാണ് കേട്ടോ ജിയോളെ ഡ്രസ് കണ്ടിട്ടില്ലല്ലോ.
ഇല്ല.
ഇതാണ് ഓളെ വീട്ടിലേക്ക് നമ്മൾ സെലക്ട് ചെയ്ത സാധനം.
ഓക്കെ
ഓക്കെ, ഇഷ്ടായ എനിക്ക്.
ഓക്കെ,
ഇനി നമ്മള നമ്മളെ വീട്ടിലേക്കുള്ളത് കൂടി കാണണ്ടേ?
കാണാം.
അത് കാണാം, നമുക്ക് സെറ്റാക്കാം.
തന്നെ.
എന്താ അങ്ങനെ തന്നെ ഓളിഞ്ഞി പാക്ക് ആക്കട്ടെ.
അതെ,
ഈ സാധനം
ഇതാണ് കേട്ടോ നമ്മളെ ജുനൈസിന്റെ വീട്ടിലേക്കുള്ളത്.
ഐസ്.
ഓക്കെ, ഇതാണ് നമ്മളെ മോഡൽ വരുന്നത്.
അതാണ് വരുന്നത്.
ഓക്കെ
ഓക്കെ, ഡ്രസ്സ് വരാം.
എങ്ങനെയുണ്ട്?
ഓക്കെ, ശരി.
പൊളിച്ചില്ലേ? ഇതാ
അതെ, ഓക്കെ.
ഇതാ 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 ഉമ്മേ. സിവാന എന്താ അത്? ഏ?
ഭയങ്കര.
അപ്പൊ നമ്മളിതാ ജ്വല്ലറി സെക്ഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
Yes guys, jewellery guys.
yes, ഇതാരാണ്?
ഇതാരാണ്? ജിബു.
ഇതാരാണ്?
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 ഇത് പുതിയാണോ? ഇത് സെലിബ്രിറ്റി ആണ് അടുത്ത.
ഉം. അല്ല, ചിരിക്കണ്ട, നിങ്ങളെന്തിനാ ചിരിക്കണേ?
അതെ, എടാ, എന്റെ ഫ്രണ്ട്സാണ്.
അതെ,
ഇതിനോട് കൂടിയിട്ട് വലിയ തിരശീല വീഴുന്നതാണ്.
അതെ, എല്ലാത്തിന്റെ തീരുമാനമാവും.
കേരളത്തിന്റെ നാനാഭാഗത്തുനിന്നും തെരഞ്ഞു കയറി അല്ലേ?
അതെ.
നിങ്ങൾ അന്ന് വന്നപ്പോഴേ ഈ സെക്ഷൻ ഇല്ല.
ആണല്ല, അത് പറഞ്ഞു.
ഇല്ല, ഇത് പുതിയ സെക്ഷൻ, ഞാൻ പറഞ്ഞു.
ഇതിപ്പോ തിരക്കോണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് ജ്വല്ലറി മാറി.
ഇതാണ് കേട്ടോ നമ്മൾ ഓർണമെന്റ്സ് ഒക്കെ സെറ്റ് ആക്കിയത്. ദേ അടിപൊളി. നമ്മൾ ചുറ്റി അതിൻ്റെ അടിയിൽ ഇടാനുള്ളതാണ്. ഇതൊക്കെ ഇനി ഓള് ഒരുങ്ങിയിട്ട് വരുമ്പം കാണാം അല്ലേ ജുനൈസ?
കാണാം.
എങ്ങനെ ഉണ്ടാവും?
പൊള്ളിയായിരിക്കൂലേ? അല്ല, ഒന്നും വേണ്ട, വേണ്ട, വേണ്ട.
എന്നാടാ വിഷ്ണു വൈശാഖ?
എടാ അച്ഛൻ പോയിട്ട് വേഗം വാ.
അതെ.
അപ്പൊ ഇതാ നമ്മള് ഫുള്ള് സെറ്റ് ആക്കിയിട്ട് അല്ലേ?
പൊട്ടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
ജുബിയുടെ
മുണ്ടല്ലോ. അപ്പൊ ശരി, ഞങ്ങൾ ഇതിന്റെ ഒക്കെ പിക്കും കാര്യങ്ങളും ഒക്കെ സെറ്റ് ആക്കി തരാം.
കാണാം. ശരി, അപ്പൊ ഓക്കെ മാം, ഞാൻ പോട്ടെ എന്നാല്.
പരിപാടി ഉഷാറായി.
ഉഷാറാക്കി കല്യാണം കഴിഞ്ഞല്ലേ, എന്തായാലും നോക്കില്ലേ നമ്മളാദ്യ അറിയാം.
പിന്നെ അജ്മല് ജുനൈസിന്റെ ഫ്രണ്ടാണ് കേട്ടാ. ഞങ്ങൾ കഴിഞ്ഞ വ്ളോഗിലൊന്നും പറഞ്ഞിട്ടില്ല.
ചെറിയ കട്ടില്ലേ, ഏട്ടനഞ്ചന്മാരെ കട്ടില്ലേ?
അത് വേണ്ട, അത് വേണ്ട. എന്നാ എടുത്തോ.
എടുത്തോ എടുത്തോ എടുത്തോ.
എന്നാ ആയിക്കോട്ടെ, നമുക്ക് ഒരു ഒന്ന് ഇറങ്ങാം, കൂടണം. ഓക്കെ.
അപ്പൊ ശരിട്ടാ.
അങ്ങനെ നടുവിന് നീക്കി.
ആ, ഓക്കെ.
ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ ഗൈസ്. ഇന്ന് ഫുള്ള് ചെലവ് ജുനൈസിന്റെ വക അല്ലേ ജുനൈസ? ഞങ്ങൾ ഡെലീഷ്യയിലൊക്കെ കേട്ടോ വരുന്നേ.
അതെ, നമ്മ വന്നൊരു വരും. എടാ, ഞാൻ നല്ലോണം ഡ്രസ് ചെയ്താണ്. എനിക്ക് അറിയില്ല, ഞാൻ ഞാൻ ഇൻസൈഡൊക്കെ ആക്കി വന്നത്. എന്താ കഴിച്ച? കുറച്ച് കുറച്ച്
ഏ എനിക്ക് മതി. വാസികാക്ക് വന്ന് വീഡിയോ കോൾ ചെയ്യണം.
കേറിയോ? ആ, രാത്രി എത്ര മണിക്ക് എത്തും അവിടെ? രണ്ടേ ഇരുപത് പുലർച്ചക്ക്.
ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്. ഇവിടെ ഒരാൾ ഭയങ്കര കളിയിലാണ് ഗൈസ്.
പുള്ളിയൊക്കെ ഉണ്ട്. നമ്മളെ വേറെ. അതെ,
അബുദാബിക്കാരൊക്കെ പണ്ട്.
അബുദാബിക്കാരൊക്കെ പണ്ട്, ഇപ്പൊ നാട്ടിലാണ് പോലെ. അതെ.
ഇത് വാസികാക്ക കഴിച്ചു.
ഹലോ.
This is പാതിര കോഴി.
പാതിര കോയി, പാതിര, ഇത് പാതിര അത് വേറെ കോയി.
ഇത് വേറെ കോഴി.
എടാ, വേറെ കോയിന്ന്.
ഇത് വേറെ.
എടാ, ട്രോളടാ.
അത്രക്ക് മാണ്ടേ.
ദീപു, നോക്കേ, ഇത് പാതിര കോയി. ആ കോയിനെ കണ്ടു. ഏ ദീപു നോക്ക്.
അപ്പൊ ഗൈസ്, ഇനി ഞങ്ങൾ എൻ്റെ ജുനൈസിനെ ഒന്ന് ഫേഷ്യലൊക്കെ ചെയ്യാൻ പോവാണ്.
അപ്പൊ ഗൈസ്, അതെ, ഒടുവിൽ
അപ്പൊ ബാസികാക്ക ചെയ്തത് കണ്ടപ്പോ ജുനൈസിന് ഇവിടുന്ന് ചെയ്യണമെന്ന് പറഞ്ഞു.
എനിക്ക് അതന്നെ വേണമെന്ന് ഞാൻ പറഞ്ഞു വന്നതാണ്.
അതെ, നമ്മളുള്ളത് ഇപ്പൊ ക്ലബ് ഡൈൻ. കയറിയ മോനെ, കയറിയ. നമ്മളെ സ്വന്തം ഷോപ്പാണ്. ഭയങ്കര
മുകളിലേക്കാ
ആ മോളിലേക്കല്ലേ, ഇവിടുന്ന് ഇങ്ങോട്ട് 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 ഇതാ ഷോപ്പ്.
ഇതന്നെ.
ജീവ് ജീവാന ഇവിടെ ഫോട്ടോഷൂട്ട് നടക്കുകയാണ് ഗൈസ്.
ഗൈസ്, രണ്ട് ഫോട്ടോ ഒക്കെ വേണ്ട.
ഓ നോക്കടാ,
അറുത എന്റെ മോനെ, ഇത് ഞാൻ വലിയ കൊടിയും കിടക്കണ.
അയ്യോ അയ്യോ
ക്യാമറമാൻ ശരിയില്ലട്ടാ.
ക്യാമറ ശരി, പോരാ
എനിക്കറിയില്ല ഫോട്ടോ.
ആ ആ അല്ല, എന്റെ കുട്ടി എന്റെ കുട്ടി എന്റെ കുട്ടി നോക്ക് നോക്കേ.
പോരാ പോരാ. ജീവ് ഓടി കളിക്കുന്നു ഗൈസ്. ഞാൻ
അപ്പൊ ഗൈസ് ഇതാ ഞങ്ങൾ ഫേഷ്യൽ ചെയ്യാൻ തുടങ്ങിട്ടോ. എങ്ങനുണ്ട്?
അടിപൊളി.
അധികം വാ തുറക്കണ്ട, വാൻ്റെ ഉള്ളിലേക്ക് പോവും അല്ല സിവ?
ഓക്കെ
എന്താ സിവ?
ജീവോ.
സിവ കണ്ട് പേടിക്കണ്ടട്ടാ. അപ്പൊ നമ്മളങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്തോണ്ടിരിക്കുകയാണ്. നമ്മള് നമ്മള് ജുനൈസിനെ സുന്ദര കൂട്ടവനാകും ജുനൈസേ.
അതെ ഏ ഏ അതെ,
ഉം ബാസിക്കാക്കനെ കണ്ടിട്ടല്ലേ ഇജ്ജ് ഇങ്ങോട്ട് വന്നത്?
യെസ്, ബാസിന്റെ മാതിരി ആവണമെനിക്ക്
ഓക്കെ, അതാവോ ഇജ്ജ് കുറച്ചും കൂടി തിന്നോ, അപ്പൊ ബാസിക്കാക്കനായി.
കുറച്ചും കൂടി. അതന്നെ, ഞാൻ ഇവിടെ ഇനി വരുന്നില്ല. ഞാൻ തൊട്ടിടുന്ന ഒരു ദിവസം മൊത്തം അങ്ങനെ നിൽക്കാൻ പോകും.
അടാ അപ്പൊ കൂടുതൽ നിന്നിട്ട് തന്നെയല്ലേ പിന്നെ ചുവപ്പ് കളറായിക്കും, എന്നെ കാണാൻ കഴിയൂല.
അങ്ങനെ എനിക്ക് റോസ് കളർ, സ്ട്രോബെറിൻ്റെ കളറാണ് അയാളോട് പറഞ്ഞത്.
സ്ട്രോബെറി കളറാ.
എന്നെ സ്ട്രോ സ്ട്രോബെറി കളർ ഒന്നാക്കി തരാൻ.
അസ്സലാമലൈക്കും കോട്ടാ.
ഏ പോവല്ലേ, ജീവ താഴത്ത് കൂടി ഓടി നടക്കുന്നുണ്ട്.
വന്യഗ്രഹ ജീവി. ആരാ ശിവ?
വാ വാ
അതാ മാമിന് നല്ല പെൺകുട്ടികളുണ്ടെങ്കിൽ ഇയാളെ അത് അത് നല്ല ചെക്കനാണ്.
നല്ല പെണ്ണുണ്ടെങ്കിൽ ഒന്ന് പറയണം, കോണ്ടാക്ട് ചെയ്യേണ്ടതാണ്. നല്ല അടിപൊളി ചെക്കനാണ്. സൗദിയിൽ എന്താ ബിസിനസ്സാ?
അബുദാബിയിൽ അബുദാബിയിൽ അബുദാബിക്കാരനാണ്.
അബുദാബിയില്. അതെ,
വാ വാ.
അപ്പോൾ ശ്രദ്ധിക്കണം, ഒക്കെ മറക്കണ്ട.
ഓക്കെ ഓക്കെ. നല്ല നല്ല കുടുംബത്തിൽ നിന്ന് ഞങ്ങൾ ആലോചനകൾ
നല്ല ആലോചന
റെഡിയാക്കി തരാൻ ഒന്നും
സ്വീകരിക്കുന്നതാണ്.
റെഡിയാക്കുന്നുണ്ട്.
പ്രശ്നമില്ല.
ഒന്നും പ്രശ്നമില്ല, അത് വ്ളോഗിൽ വരുന്നതായിരിക്കും, അപ്പൊ മറക്കണ്ട. സുന്ദരൻ സുമുഖൻ മറ്റേ സുശീലനാണ്.
ആ സുശീലനുമാണ്. അതെ
ഞാൻ ആകെ പെണ്ണിട്ടാതെ ഇയാൾ മാത്രമാണ്.
അതെ.
എല്ലാവരും കെട്ടിക്കഴിഞ്ഞ്.
കെട്ടിക്കഴിഞ്ഞ് ജുനൈസ് പെട്ടുപോയി എന്നൊക്കെ പറയണത് പാവണ്ടാവും.
ഞാൻ ഞാനങ്ങനെ പറഞ്ഞില്ലേ,
ചിത്ര ദിവസം പറഞ്ഞതാണ്, വ്ളോഗിൽ ഇജ്ജ് മാറ്റി പറയരുത്.
ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഭാര്യ എൻ ഉയിര്, എൻ ഉയിര് അണ്ണനക്ക്, എൻ ഉടൽ അണ്ണനക്ക് അല്ല, എൻ്റെ നെഞ്ചത്ത് കൈവച്ച് പറ.
കൈ ഇവിടെ വെച്ചിട്ടാ പറയണേ. അപ്പൊ ഞാൻ അടുത്ത സ്റ്റെപ്പിൽ ഞങ്ങൾ വരാം.
അടുത്ത സ്റ്റെപ്പിൽ എന്തായാലും വരണം, മറക്കണ്ട. വേറെ എന്തൊക്കെയാണ്?
മറക്കണ്ട എന്നടാ ചായ വേണ്ട.
സുഖമല്ലേ? ചായ കുടിക്കണോ?
ഇജിപ്പൊ ഞങ്ങൾക്ക് ഫുഡ് വാങ്ങി തന്നത് തന്നെ വളരെ.
ചായ വെള്ളം എന്തെങ്കിലും കുടിക്കണോ?
പിന്നെ ഫുഡിന്റെ പൈസ ഞാനാ കൊടുത്തത് കേട്ടോ.
ഓ thank you. വെറുതെ പറയണ, ഞാനാണ് കൊടുത്തത്.
ഞാൻ വ്ളോഗിൽ എടുത്തിട്ടില്ലല്ലോ, ഞാൻ വ്ളോഗ് എടുത്തിട്ടില്ലല്ലോ.
അല്ല അല്ല അല്ല, ഞാനാ കൊടുത്തത്.
ഈ ഇതില് നമ്മൾ ചെക്കനെ ആലോചിക്കുന്നില്ല, പെണ്ണിനെ ആലോചിക്കുന്നില്ല. കാരണം അതിന് ഓൾറെഡി രണ്ട് കുട്ടികളുണ്ട്.
അല്ല, അവന് രണ്ട് കുട്ടികളുണ്ട്. അവനെ കണ്ടാ തോന്നൂലെങ്കിലും അവന് രണ്ട് കുട്ടികളുണ്ട്.
ഓക്കെ, ഞങ്ങളിവിടെ സെറ്റ് ആയിക്കണോ? അവിടെ പെൺകുട്ടികൾ ഇനി ഫുള്ളോ എനിക്ക് മെസ്സേജ് അയക്കോ ജിത്താത്ത, എനിക്ക് ആ ചെക്കനെ ഇഷ്ടമായി.
അത് അതാ എന്തോ നാളെ വൈറലാവാനുള്ളത്.
എന്താ ജുനൈസേ, എന്താണ് മുത്തേ? എടാ, അത് ചെറുതായിട്ട് എടുക്കാടാ.
ചെറിയൊരു
അല്ല, കുട്ടികളെ കരിയണ മാതിരി ഇങ്ങനെയാണ് പിന്നെ ക്ലീൻ അപ്പ് ഒക്കെ ചെയ്യണ്ടേ. ജുനൈസേ, കാക്ക തൂറിയടാ.
ആ കാക്കല്ല, ഇവിടെ മൊത്തം ഒട്ടി പിടിച്ച് പോകുന്നുണ്ട് കേട്ടോ. എന്ത് സാ ഇത് പറിച്ചെടുക്കുമ്പോ പിരികൊക്കെ പോലെ.
എന്താണ്?
എല്ലാ കണ്ണ് മൊ- കണ്ണ് മൊത്തം അവൻ ഇട്ടില്ലോ.
ആർക്കടാ?
ഇനി കാണാൻ കഴിയന്നെ.
എടാ എടാ എടാ, കല്യാണം പോയി, കല്യാണം പോയി.
കല്യാണം
ഇല്ലടാ, ഒന്നുമില്ലടാ, കുട്ടിക്കൊന്നുമില്ല, കുട്ടിക്കൊന്നുമില്ല. അതാ എന്റെ പഴയ രൂപത്തിൽ തന്നെ കൊണ്ടുവരടാ നമ്മള്.
തിരിച്ചു വരണോ? ആ,
ജീവാ, അല്ല, ജുനൈസ്, ഇത് കാണാനുള്ള ഭാഗ്യമില്ല. ഇത് എപ്പളാ സംഭവിച്ചേ?
എന്ത്?
ഞാനൊന്ന് ത്രെഡ് ചെയ്ത് വന്നപ്പോഴത്തേക്കും ഇവിടെ പലതും സംഭവിച്ചു.
ഈ ത്രെഡ് ചെയ്തു അതിന്റെ ഇടയിൽ.
ആ, ഞാൻ പോയി ത്രെഡ് ചെയ്തു.
Very good.
നിങ്ങള് വീഡിയോ എടുത്തിനാ?
പിന്നെ
ഏ അല്ലോ, ആ മൂക്കുമേലൊരു സാ
ഇവളെ കല്യാണം മുടങ്ങി.
സംസാരിക്കണ്ട, കുട്ടി കുറച്ചേരം കിടന്ന് ഉറങ്ങിക്കോട്ടോ.
ഓക്കെ, ഞാൻ ഉറങ്ങട്ടെ.
അപ്പൊ ഗൈസ്, നമ്മളെങ്ങനെ ഇനി ഇവന്റെ മുഖം ഇതാ ഫേഷ്യലൊക്കെ ചെയ്തിട്ടോ ഫുൾ. ഇതൊക്കെ കാര്യണേ അല്ല, നമുക്ക് ഫേസിലൊക്കെ ഗ്ലേസിങ് ഒക്കെ വന്നത്, മൂക്കുമലൊക്കെ നോക്ക്.
കരിയല്ലോ. ഏ
വാ, അടിപൊളി. ഇനി ഇവന്റെ ഈ ഹെയറും താടിയൊക്കെ ഒന്ന് സെറ്റ് ആക്കാണ്ടില്ലേ ജുനൈസേ?
യെസ്.
ഇതാ ഇപ്പൊ ഈ ആപ്പിളതാ, ഇതൊക്കെ മുടി നോക്കുമ്പോ എന്റെ കണ്ടോ, പെണ്ണുങ്ങളെക്കാട്ടി ഇഷ്ടമാണ്.
അല്ല, ഇത് വെട്ടണില്ല കേട്ടോ.
ഇതൊന്ന് സെറ്റ് ആക്കാനുള്ളൂ നമ്മള്. അപ്പൊ അതാ ഗൈസ്, പൂയാപ്പിള റെഡി.
അതെ, ഞാൻ
ബാക്കിൽ ഓന്റെ മുടി നമ്മളൊന്നും ആക്കിയില്ല കേട്ടോ. ഓന്റെ സ്റ്റൈൽ ഓനെ മാറ്റൂല പറഞ്ഞിക്കണേ.
അതന്നെ ഈ സ്റ്റൈൽ
അതുകൊണ്ട് ഞങ്ങൾ മുടി ഒന്നും സെറ്റ് ആക്കിയിട്ടില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ഷേപ്പ് ചെയ്തു അത്ര.
ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തു, അത്രേ ഉള്ളൂ.
ആ ആ ആ ആ ആ ആ അനക്ക് ഉറക്കൊന്നുമില്ല സീവാന.
ആ
അപ്പം എങ്ങനെയുണ്ട് അനക്ക് ഇവിടെ?
അടിപൊളി, ബെസ്റ്റ് സർവീസ്, അടിപൊളിയാണ്.
യെസ്, ഓക്കെ.
ഓക്കെ,
ഞങ്ങൾ സ്ഥിരം വരുന്ന സ്ഥലം ഇതാ ക്ലബ് ഡേ. ഓക്കെ, നമ്മളെ ബാസിക്കൊക്കെ താഴത്തെത്തിയിട്ടുണ്ട് ഗൈസ്.
യെസ്,
ആ വെയിറ്റ് വെയിറ്റ്.
വാ വാ
ഓക്കെ ദിവ, അബ്ബ വന്നിക്കണ് കേട്ടാ. ഇജ്ജ് വരുന്നാ?
ഓടിക്കോ ഓടിക്കോ.
ഈ വരുന്നാ? ടാറ്റാ.
ബൈ.
അപ്പൊ ശരി. ഹലോ, ഏയ് ഏയ് സാർ സാർ ഭയങ്കര ബിസി മാനാണ്.
ഓയ്
അല്ല, അങ്ങോട്ട് തിരിയോ?
ഓയ്.
ഓ ഏയ് ഏയ് ഓ മുതലാളി.
Okay, bye.
Okay, bye bye.
അപ്പോൾ thank you.
okay
Okay okay.
Okay എന്നാ by.
Okay, വാ.